അപ്പോൾ ഇന്ന് നമ്മുടെ ഇത് ചൂണ്ടൊക്കെ നമ്മൾ ക്ലീൻ ആക്കാൻ വേണ്ടി വെച്ചിരിക്കട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രോഗുകളും കാര്യങ്ങളും നമ്മൾ എടുത്തിട്ടുണ്ട് അല്ല പൊന്നുട്ടിയെ?
ആ, കൊറേ എടുത്തിട്ടുണ്ട് നമ്മ.
നമുക്ക് നമ്മൾ എത്ര ഫ്രോഗ് ഉണ്ടെന്ന് നമുക്കിന്ന് അറിയാട്ടാ അല്ലേ?
ആ.
ആ, എത്ര ഫ്രോഗ് ഉണ്ടെന്ന് നമുക്കിന്ന് കാണിച്ചു കൊടുക്കാം.
ആ, ഓക്കെ.
ഓക്കെ ആടി. അപ്പോൾ നമുക്ക് ഫ്രോഗ് കാണാം കേട്ടോ, ഫ്രോഗിന്റെ കളക്ഷൻ കാണാം. നമുക്ക് സ്റ്റാർട്ടിങ് തൊട്ട് ഇപ്പൊ വരെ എടുത്ത ഫ്രോഗ് വരെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ.
നല്ല നല്ല കളർഫുള്ളിന്റെ പോലുണ്ട്.
ആ അതെ, കളർഫുള്ളിന്റെ പോലെ ഫ്രോഗുകൾ ഉണ്ടെന്നിട്ട് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കയ്യിൽ ഫ്രോഗുകൾ. നമുക്ക് ഈ ഫ്രോഗ് നമുക്ക് ചൂണ്ട വാങ്ങിച്ചപ്പോൾ കിട്ടിയതാ, ചേറാനും ഇതിനൊക്കെ പിടിക്കാനായിട്ടുള്ള ഫ്രോഗാണിത്. അത് പിന്നെ എൻ്റെ സുഹൃത്തിൻ്റെ നിൽക്ക്, ഇത് നമ്മുടെ സുഹൃത്ത് തന്നൊരു ഫ്രോഗാട്ടാ.
ഓക്കെ, ജെല്ലിയുടെ.
ഇതിലാണ് എനിക്കൊരു നാടൻ ബ്രാല ആദ്യം അടിച്ചത്. അതടിച്ചിട്ട് ഇത് ഡാമേജ് ആയി കണ്ട, ഇവിടെയൊക്കെ പൊട്ടി. അവൻ കുറേ കഷ്ടപ്പെട്ട് കുറേ ചെയ്തിട്ടുണ്ടായിരുന്നു, പൊട്ടി. അപ്പോൾ ഇത് ഞാൻ ഓർമ്മയ്ക്കായിട്ട് എടുത്ത് വെച്ചു. ആ നാടൻ ബ്രാല് കിട്ടിയിട്ട് നമ്മൾ ആ പൈസക്ക് വിറ്റ പൈസക്ക് എടുത്ത ഫ്രോഗാട്ടാ നമ്മുടെ ഈ ഡോറയുടെ ഫ്രോഗ്.
അത് ഇത് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഡോറയുടെ ഫ്രോഗ് എടുത്തിട്ട് ഇതുകൊണ്ട് ഒരു എങ്ങനെ പോലൊരു 10-45 മുകളിൽ അത്രയും പിടിച്ചോ, ഒരു 10-40 പിടിച്ചോ, അത്ര അധികം നമ്മ മീനെ കയറ്റിയിട്ടുള്ള ഫ്രോഗാട്ടാ. എന്നിട്ട് ഈ മീനൊക്കെ ചിലതൊക്കെ വിറ്റിട്ട് നമ്മ പിന്നെ അടുത്തെടുത്ത ഫ്രോഗാണ്
ഇത് രണ്ടും.
ഇവനെടുത്തിട്ട് നമുക്ക് ചേറാനൊക്കെ കിട്ടിയ വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അയ്യോ, ചേരനെ പിടിക്കാൻ പറഞ്ഞിട്ട് നല്ല ചേരാണ് കേട്ടോ.
ആ ചേറാനെ പിടിക്കാൻ പറഞ്ഞ നല്ല ചേറാനത്ര. അപ്പൊ ഇതിൽ നല്ല രീതിയിൽ നമുക്ക് ഫിഷ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് ആ മീനും നമ്മൾ ഇതുകൊണ്ട് പിടിച്ച മീന് വിറ്റിട്ട് നമ്മൾ എടുത്ത ഫ്രോഗാണ് ദിവൻ.
ദേ ഇവൻ പിങ്ക്.
ഈ ആ പിങ്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പൊ ഈ ഫ്രോഗ് എടുത്തിട്ടാണ് ഞാൻ ഇപ്പൊ കാസ്റ്റിംഗ് എറിയാൻ പോണത്. പക്ഷെ ഇതിൽ ഇതുവരെയായിട്ടും മീൻ അടിച്ചിട്ടില്ല. ഞാനിപ്പോ ആലപ്പുഴയിൽ നിന്ന് വന്നിട്ട് ഇപ്പൊ 2 ദിവസം ഒരു ദിവസം കൊണ്ട് നമ്മുടെ വീടിന്റെ ബാക്കിൽ എറിഞ്ഞിട്ടുള്ളൂ, പിന്നെ എറിയാൻ പോയിട്ടില്ല. ഇനി നമുക്ക് ഇവനും കൊണ്ടിട്ട് നമുക്കൊന്ന് എറിയാൻ പോണം. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാട്ടോ. പിന്നെ അതുപോലെ അടുത്തൊരു കൂട്ടുകാരൻ നമുക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചു തന്ന ഈ ഡോറയുടെ ഇത്. പക്ഷേ ഇതിന്റെ ഹുക്കപ്പ് ഇരുന്നിരുന്ന് പൊട്ടിപ്പോയി. അപ്പം നമ്മൾ ഇവനിങ്ങനെ സബാക്കി വെച്ചിരിക്കുക. പിന്നെ ഇത് രണ്ടും അപ്പുറത്തെ വീട്ടിൽ നിന്ന് പിള്ളേരെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുള്ള ഫ്രോഗാട്ടോ. ഇതിൻ്റെ ബാക്കിൽ നിന്നുള്ള സ്പിന്നറും കാര്യങ്ങളൊക്കെ പോയി. അപ്പോൾ ഇതും ഞാൻ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുക. പിന്നെ നമ്മൾ ചൂണ്ടെടുത്തപ്പോൾ നമുക്ക് കിട്ടിയ ഈ ഒരു ലൂറ് കണ്ടോ, ഇതിൻ്റെ ബാക്കിലൊക്കെ ഞാൻ മറ്റേ ഒരു കവറൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു.
ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്.
ഇങ്ങനെ ഫിഷിങ്ങൊക്കെ ഇങ്ങനെ തിളങ്ങി കാണാനായിട്ടൊന്ന് കെട്ടിയിട്ടുണ്ട്. പക്ഷെ ഇതുവരെയായിട്ട് എനിക്ക് ചെമ്പല്ലിയോ കളായിൻ്റെയോ ഒന്നും അടിച്ചിട്ടില്ല. ആകെ എനിക്ക് ഒന്നും അടിച്ചിട്ടില്ല.
ഒന്നും അടിച്ചിട്ടില്ലേനെ.
അപ്പൊ എനിക്ക് ആകെ അടിച്ചുള്ളത് ഇത് മാത്രമുള്ളൂ. പിന്നെ ദേ നമുക്ക് ഒരു ജെല്ലി പോലത്തെ ജെല്ലിയുടെ ഒരു ഇത് കിട്ടിയിട്ടുണ്ട്.
ജെല്ലിയുടെ.
ഇത് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. പുഴയ്ക്കൊക്കെ ഇറങ്ങണം, അറിയണ ആൾക്കാരെയും കൊണ്ട് പോകണം, അല്ലാണ്ട് കാര്യമില്ല. അപ്പൊ നമുക്ക് ഇത്ര ഉള്ളു, ഇത്രയും. അപ്പോൾ നമ്മുടെ ഫ്രോഗ് കളക്ഷനും കാര്യങ്ങളും ഇത്ര ഉള്ളു. അപ്പോൾ ചെറിയൊരു വീഡിയോ ആട്ടാ. അപ്പോൾ
ചെമ്പിലടിക്കുമ്പോൾ ഇതിന്റെ ഒന്നും കിട്ടിയിട്ടില്ല.
ഏതില്?
ചെമ്പല്ലിയില്.
ചെമ്പല്ലി കിട്ടി കേട്ടോ. ഞാൻ ഫ്രോഗുകളൊക്കെ എത്ര ഉണ്ടെന്ന് ഞാൻ ഒന്ന് ക്ലീനപ്പ് ചെയ്തപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ, മാക്സിമം സപ്പോർട്ട് ചെയ്തോളൂ. ഇനിയും കുറേ കാര്യങ്ങളൊക്കെ എത്താനുണ്ട് യൂട്യൂബിൽ. പക്ഷേ എൻ്റെ കൂട്ടുകാരന്മാർ പറഞ്ഞിട്ടുണ്ട് ക്യാമറ ക്ലിയർ കുറവാണ്, നല്ലൊരു ഫോൺ വാങ്ങണം അങ്ങനൊക്കെ. ഇപ്പോൾ സാമ്പത്തിക പ്രശ്നമൊക്കെ ആയ കാരണം ഉള്ള എനിക്കൊരു ക്രൈസ് കാരണം ഞാൻ ഇങ്ങനെ ഈ നോർമൽ ഫോണിൽ തന്നെ ഇങ്ങനെ വീഡിയോ എടുക്കുന്നു. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ കൂടെ പിടിച്ചോളൂ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കല്ലേ.
അപ്പോൾ അടുത്ത വീഡിയോക്ക് പിന്നെ.